വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. അങ്ങ് എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാനും അവരെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവരെല്ലാവരും ഒന്നായിരിക്കുവാൻ വേണ്ടി. പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലുമായിരിക്കുന്നത് പോലെ അവരും നമ്മിലായിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകമറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. അവർ പൂർണ്ണമായും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവിടുന്ന് എന്നിലുമായിരിക്കുന്നു. അങ്ങനെ അങ്ങെന്നെ അയച്ചുവെന്നും അങ്ങെന്നെ സ്നേഹിച്ചതുപോലെ തന്നെ അവരെയും സ്നേഹിച്ചുവെന്നും ലോകം അറിയട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയോട് ഒരിക്കൽ പത്രലേഖകർ ചോദിച്ചു, സത്യത്തേക്കാൾ ശുദ്ധിയുള്ളത് എന്ത്? ഗാന്ധിജി മറുപടി പറഞ്ഞു, സത്യത്തേക്കാൾ പരിശുദ്ധിയുള്ളത് സത്യത്തിന് മാത്രം എന്ന്. ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്ത് യേശുനാഥൻ തൻ്റെ ശിഷ്യരെ സത്യത്താൽ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി തന്നെ തന്നെ വിശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ഒരു യഥാർത്ഥ ഗുരുവിൻ്റെ ജീവിതമാണ് ഇവിടെ ചിത്രീകരിക്കപ്പെടുന്നത്. സത്യത്തിനു വേണ്ടി ഉഴിഞ്ഞുവെച്ച ജീവിതം, സത്യത്തിനു വേണ്ടി നിലകൊണ്ട സമർപ്പിത ജീവിതം.
കാപട്യങ്ങളില്ലാതെ ചിന്തയും വാക്കും പ്രവൃത്തിയും തമ്മിൽ സമന്വയിപ്പിച്ച ഒരു ജീവിതം. ഉരുവായത് മുതൽ ഉടൽ പിരിയുന്നതുവരെ വിശുദ്ധിയിലൂടെ സഞ്ചരിച്ച മഹാത്യാഗി. പുൽക്കൂട് മുതൽ കാൽവരി കുരിശ് വരെ ദാരിദ്ര്യത്തെ വ്രതമായി സ്വീകരിച്ച കർമ്മയോഗി. ജനനം മുതൽ മരണം വരെ കിടപ്പാടമില്ലാതെ അലഞ്ഞു നടന്ന താപസൻ. ഗോശാലയെയും പുൽമേടുകളെയും മലമുകളിലെ കരിമ്പാറകളെയും സ്വന്തം ഭവനമാക്കിയ നാടോടി. അസത്യത്തിൻ്റെ കുറുക്കുവഴികൾ തേടാതെ സത്യത്തിൻ്റെ ഇടുങ്ങിയ പാതയിലൂടെ സഞ്ചരിച്ച് വിശുദ്ധി കൈവരിച്ചവൻ. മറ്റുള്ളവരുടെ സുഖത്തിനും നന്മയ്ക്കും വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തപ്പോഴും സ്വന്തം സുഖത്തിനു വേണ്ടി ഒരത്ഭുതവും ചെയ്യാത്ത മഹായോഗി. യേശു എന്ന ഗുരുവിൻ്റെ വിശുദ്ധിയുടെ ജീവിതയാത്ര ചിത്രീകരിക്കാൻ ഈ കുറഞ്ഞ സമയം പോരാതെ വന്നേക്കും. അവിടുന്ന് പ്രാർത്ഥിക്കുന്നു, അവിടുത്തെ വചനമാണ് സത്യം. തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം അറിഞ്ഞു പ്രവർത്തിക്കുന്നതാണ് സത്യമെന്നും ഈ സത്യത്താലാണ് ജീവിത വിശുദ്ധീകരണം നടക്കേണ്ടതുമെന്നുമുള്ള ഉദാത്തമായ പാഠം അവിടുന്ന് നമുക്ക് നൽകുന്നു. നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അങ്ങ് എനിക്ക് നൽകിയ മഹത്വം അവർക്ക് ഞാൻ നൽകി. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ ഐക്യത്തിൻ്റെ മാതൃക തൻ്റെ ശിഷ്യരിലേക്കും പ്രാർത്ഥനയിലൂടെ അവിടുന്ന് പകർന്നു നൽകുന്നു. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ നാം ചൊല്ലുന്നതും സ്വർഗത്തിലെ പോലെ ഭൂമിയിലും അവിടുത്തെ രാജ്യം വരേണമേ എന്നാണല്ലോ. ത്രിയേക ദൈവത്തിൽ ഭിന്നിപ്പില്ല, അനൈക്യത്തിൻ്റെ ലാഞ്ചന പോലുമില്ല. അതേ ഐക്യം ഈ ലോകത്തിൽ ഉണ്ടാകുമ്പോഴാണ് ഈ ലോകം ദൈവരാജ്യമായി മാറുന്നത്. ഹൃദയത്തിൽ ആന്തരിക ഐക്യം ഉണ്ടെങ്കിലേ അത് ബാഹ്യമായ സമാധാനത്തിനും ശാന്തിക്കും വഴിതെളിക്കുകയുള്ളൂ. സത്യത്തിലുള്ള ജീവിതം നമ്മെ വിശുദ്ധിയിലേക്ക് നയിക്കും. ആ വിശുദ്ധി നമ്മെ ആന്തരിക ഐക്യത്തിലേക്ക് കൊണ്ടുവരും. മനുഷ്യഹൃദയങ്ങൾ സ്നേഹത്തിൽ ഐക്യപ്പെടുമ്പോൾ ഈ ലോകം ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സ്വർഗരാജ്യമായി രൂപാന്തരപ്പെടും.
രണ്ടാമതായി, തൻ്റെ ശിഷ്യന്മാരോടൊപ്പം തൻ്റെ പിതാവിനെ മഹത്വപ്പെടുത്തുകയും നന്ദി പറയുകയും ചെയ്യുന്ന യേശുവിനെ ഈ വേദഭാഗത്ത് നാം കണ്ടുമുട്ടുന്നു. നന്ദി പ്രകാശനം നമ്മുടെ പ്രാർത്ഥനയുടെ അവിഭാജ്യ ഘടകമാണ്. മരിക്കുന്നതിന് കുറച്ചു ദിവസം മുൻപ് ആർസിലെ വികാരിയായിരുന്ന വിശുദ്ധ ജോൺ മരിയ വിയാനി തൻ്റെ ഇടവക ജനങ്ങളെ പള്ളിയിലേക്ക് പ്രത്യേകം ക്ഷണിച്ചു വരുത്തി. അദ്ദേഹം അവരോട് പറഞ്ഞു, മരിക്കുന്നതിന് കുറച്ചു ദിവസം മുൻപ് മോശ ഇസ്രായേൽക്കാരെ വിളിച്ചുകൂട്ടി ദൈവം തങ്ങൾക്ക് നൽകിയ വലിയ ദാനങ്ങൾക്ക് നന്ദി പറയണമെന്ന് കൽപ്പിച്ചു. വേർപിരിയലിന് മുൻപ് യേശുനാഥൻ തൻ്റെ ശിഷ്യരെ ഒന്നിച്ചുകൂട്ടി തൻ്റെ സ്വർഗീയ പിതാവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു, അവിടുത്തെ മഹത്വപ്പെടുത്തി. ഞാനിതാ നിങ്ങളെ വിളിച്ചിരിക്കുന്നതും ഇതിനു വേണ്ടിയാണ്. ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്ന കാലമൊക്കെയും ദൈവം നിങ്ങൾക്ക് നൽകിയ നന്മകൾക്ക് നന്ദി പറയുവാൻ വേണ്ടി. ഓരോ വിശുദ്ധ കുർബാനയും ദൈവത്തിനുള്ള നന്ദി സമർപ്പണമാണ്. യൂക്കറിസ്റ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം നന്ദി പ്രകാശനം എന്നാണല്ലോ. മൂന്നാമതായി ഈ വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തേണ്ടതിൻ്റെ ആവശ്യകതയെ പറ്റിയാണ്. ഗുരു ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മോനിക്ക പുണ്യവതിയുടെ നിരന്തരമായ പ്രാർത്ഥനയുടെ ഫലമായി അവരുടെ മകൻ മാനസാന്തരപ്പെട്ട് വിശുദ്ധ അഗസ്റ്റിനായി രൂപാന്തരപ്പെട്ടു. പ്രാർത്ഥന ശക്തിയുള്ളതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഓരോ ക്രിസ്തു ശിഷ്യനും കടപ്പെട്ടിരിക്കുന്നു. ജോൺ ഹെൻറി ജോവറ്റ് എന്ന വൈദികൻ ഒരു വേലക്കാരി പെൺകുട്ടിയുടെ കഥ പറയുന്നത് ഇങ്ങനെയാണ്. ഒത്തിരിയേറെ ജോലി തിരക്കുള്ള അവൾക്ക് പ്രാർത്ഥിക്കാൻ സമയം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾ മറുപടി പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും കിടക്കാൻ പോകുമ്പോൾ ദിനപത്രവും കൂടി കൊണ്ടുപോകും. ജനന മരണ വിവാഹക്കോളങ്ങളിലൂടെ കണ്ണോടിക്കും. ഇന്ന് ജനിച്ച എല്ലാ കുട്ടികളും നല്ലവരായി വളരാൻ പ്രാർത്ഥിക്കും. ഇന്ന് വിവാഹിതരായവർ പരസ്പര ധാരണയിലും വിശ്വസ്തതയിലും ജീവിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കും. അവസാനമായി ഇന്ന് മരിച്ചവരെല്ലാം നിത്യാനന്ദം പ്രാപിക്കട്ടെ എന്നും പ്രാർത്ഥിക്കും. ജീവിതത്തിൻ്റെ തിരക്കിലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ പെൺകുട്ടി പ്രിയമുള്ളവരെ, നമുക്കും ഒരു മാതൃകയാകട്ടെ. ഇന്നത്തെ സുവിശേഷ ഭാഗം പ്രാർത്ഥനയുടെയും സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ജീവിതത്തിലൂടെ സ്വയം വിശുദ്ധീകരിക്കാനും ആ വിശുദ്ധിയിലേക്ക് മറ്റുള്ളവരെയും എത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രാർത്ഥനയിലൂടെ നാം വിശുദ്ധീകരിക്കപ്പെടുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ അവരും വിശുദ്ധീകരിക്കപ്പെടുന്നു. അങ്ങനെ എല്ലാ മനുഷ്യരും വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ ശാന്തിയുടെയും സന്തോഷത്തിൻ്റെയും സ്വർഗമായി മാറും. അങ്ങനെ എല്ലാവരും ഹൃദയ ഐക്യത്തിൽ ജീവിക്കുമ്പോൾ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ദൈവരാജ്യം സംസ്ഥാപിതമാകും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും സ്വർഗരാജ്യത്തിൻ്റെ വക്താക്കളാക്കുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആമേൻ.